ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഗാനം ചുണ്ടിലില്ലാത്ത മലയാളികളുണ്ടാകില്ല. പ്രമുഖ ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. എഴുപത്തി എട്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരം കൊച്ചിയിലായിരുന്നു അന്ത്യം. ഇരുന്നൂറിലേറെ മലയാള സിനിമകൾക്കായി എഴുന്നൂറിലേറെ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പത്തിലേറെ സിനിമകൾക്ക് തിരക്കഥയെഴുതി. ബാഹുബലിയുടെ രണ്ടു ഭാഗങ്ങൾക്കും ആർ ആർ ആർ, യാത്ര, ധീര, ഈച്ച എന്നീ ചിത്രങ്ങളുടെ മൊഴിമാറ്റ തിരക്കഥകളും അദ്ദേഹത്തിൻ്റെതായിരുന്നു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിൻ കുളിരുമായി, ഇവിടമാണീശ്വര സന്നിധാനം, കാളിദാസന്റെ കാവ്യഭാവനയെ, ഗംഗയിൽ തീർത്ഥമാടിയ കൃഷ്ണശില, പാലരുവി നടുവിൽ, ഒരു പുന്നാരം, ബാഹുബലിയിലെ കണ്ണാ നീ ഉറങ്ങട തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പാട്ടുകളിൽ ചിലതു മാത്രമാണ്. നാടകഗാനങ്ങളിലൂടെ ഗാനരചനാരംഗത്തേക്ക് കടന്നുവന്ന Mankombu Gopalakrishnan M S Viswanathan, Devarajan, M K Arjunan, Ravindra Jain, Bombay Ravi, K V Mahadevan, Baburaj, Ilaiyaraaja, A R Rahman, Keeravani, Harris Jayaraj, Yuvan Shankar Raja തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചു. കവി, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംഭാഷണ രചയിതാവ് എന്നീ നിലകളിലും ശ്രദ്ധേയനായിരുന്നു. എഴുപതുകളിൽ ചലച്ചിത്രഗാന രംഗത്തെത്തിയ അദ്ദേഹം ഓരോ കാലത്തും ഹിറ്റുകൾ തീർത്തുകൊണ്ടേയിരുന്നു. പുതിയ തലമുറക്കും ബാഹുബലിയിലെ പാട്ടുകളിലൂടെ അദ്ദേഹം സുപരിചിതനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മദിരാശിയിലെത്തിയതാണ് ജീവിതത്തിലെ വഴിത്തിരിവ്. ചെറുപ്പം മുതൽ കവിതയെഴുതുമായിരുന്നു. നാട്ടിൽ ഒരു പ്രസിദ്ധീകരണത്തിലെ ജോലിക്കിടെയാണ് ചെന്നൈയിലെ അന്വേഷണം മാസികയുടെ എഡിറ്ററായി ക്ഷണം ലഭിച്ചത്. മനസ്സിൽ സിനിമാ സ്വപ്നവുമായി മദിരാശിക്ക് വണ്ടി കയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പുറത്തിറങ്ങിയ വിമോചന സമരം എന്ന സിനിമയിൽ ആദ്യമായി പാട്ടെഴുതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലെ ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്നാരംഭിക്കുന്ന ഗാനം സൂപ്പർ ഹിറ്റായി. പിന്നീടങ്ങോട്ട് സന്തോഷവും ദുഃഖവും പ്രണയവും വിരഹവുമെല്ലാം തൂലികയിൽ പാട്ടുകളായി മാറി. tamil, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി ഭാഷകളിൽ നിന്ന് അദ്ദേഹം സിനിമാ ഗാനങ്ങൾ മൊഴിമാറ്റിയിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.